ക്ഷേത്രങ്ങൾ അടിസ്ഥാനപരമായി ശക്തി കേന്ദ്രങ്ങൾ ആണ്. വിശിഷ്ട മന്ത്രത്തിൻ്റെ അതിനനുസരിച്ചുള്ള താന്ത്രിക മാന്ത്രിക വിധികളുടെ പ്രത്യേക ശക്തി ചൈതന്യത്തിൻ്റെ പ്രത്യേക തരംഗ ദൈർഘ്യങ്ങളോട് കൂടിയ ദേവതാ സങ്കല്പങ്ങളുടെ അതിനനുസരിച്ച് ആ തനതു രീതിയിൽ വേണം ക്ഷേത്രങ്ങളെ പരിപാലിക്കുവാൻ. അതതു ദേവതകൾക്കനുസരിച്ചുള്ള വിധാനങ്ങളായിരിക്കണം അവിടെ ഉണ്ടാവേണ്ടത്. പ്രധാന ദേവൻ്റെ സങ്കല്പത്തിന് വിപരീതമായി ദേവൻ്റെ ഇച്ഛ വകവയ്ക്കാതെ ക്ഷേത്രങ്ങളെ ഒരു ബിസിനസ് സ്ഥാപനങ്ങൾ പോലെ ആക്കരുത്. അതായത് ഇന്ന് ദേവസ്വം ബോർഡ് കാണിക്കുന്ന പോലെ ഭക്തിയും വിശ്വാസവുമില്ലാത്ത അവന്മാർക്ക് കാശ് മാത്രം മതിയല്ലോ. തരം കിട്ടിയാൽ ദേവനെയും വിറ്റവർ കാശാക്കും. അതാണല്ലോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. ക്ഷേത്രങ്ങൾ ശക്തി കേന്ദ്രങ്ങളും ദേവൻ്റെ സങ്കേതവും ആണെന്നത് ഒപ്പം തന്നെ സാമാജിക കേന്ദ്രങ്ങളുമാണ് ക്ഷേത്രങ്ങൾ. സമൂഹത്തിലെ എല്ലാവരും ഒത്തുചേരുന്ന അല്ലെ വരുന്ന സങ്കേതമാണ് ക്ഷേത്രം. സമാജത്തിൻ്റെ സങ്കേതം എന്ന നിലയ്ക്ക് ഒരു ഭേദബുദ്ധിയും ക്ഷേത്രത്തിൽ പാടുള്ളതല്ല. നാസ്തി തേഷു ജാതി വിദ്യ രൂപ കുല ധന ക്രിയാദി ഒരു ഭേദബുദ്ധിയും ക്ഷേത്രത്തിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് ഇതാണ്. ഇന്ന് നടക്കുന്നത് ഇതാണോന്നും ചിന്തിക്കുക. ക്ഷേത്ര പരിപാലകർക്ക് ഇത്തരത്തിലുള്ള ഒരു ഭേദബുദ്ധിയും ഉണ്ടാവാൻ പാടില്ല. ജാതിയുടെ വേർതിരിവോ ധനത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളോ ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിൻ്റെ വ്യത്യാസമനുസരിച്ചോ രൂപത്തിലോ കുലത്തിലോ എന്ന് വേണ്ട ഒരു വിഷയങ്ങളിലുമുള്ള വേർതിരിവ് ക്ഷേത്രത്തിൽ പാടില്ല. എപ്പോഴും ഏകതാ സങ്കല്പമായിരിക്കണം ക്ഷേത്രത്തിൽ ഉണ്ടാവേണ്ടത്. മാത്രമല്ല, അതതു ക്ഷേത്രങ്ങളുടെ സമാജത്തിന് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക. മറ്റു മതസ്ഥർ അവരുടെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് സാമ്പത്തിക അഭിവൃദ്ധിയെ പ്രോത്സാഹിപ്പിക്കുകയും അതിനു വേണ്ട എന്തു സഹായവും ചെയ്യുകയും ചെയ്യും. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചായാലും ശരി തന്നെ, അവർ കച്ചവട സ്ഥാപനങ്ങളും മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തനങ്ങളും സേവന തൽപരരായി നിരന്തരം നടത്തി വരുന്നു. ഹിന്ദുവിൻ്റെ ക്ഷേത്രങ്ങളിൽ അത് എത്രമാത്രമുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും നോക്കിക്കാണുക. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ സംസാരിക്കുക ഇല്ല എന്ന് മാത്രമല്ല, അമ്പലത്തിൽ കാണുമ്പോൾ അല്ലാതെ പോലും നേർക്കുനേർ ഒന്ന് നോക്കുകയോ മുഖത്തു നോക്കി ഒന്ന് ചിരിക്കുകയോ എന്തെങ്കിലും കാര്യങ്ങൾ ഒന്ന് സംസാരിക്കുകയോ ചെയ്യുകയില്ല എന്ന് ഓർക്കണം. ഹിന്ദുക്കളിലെ ഏതെങ്കിലും ഒരാൾ സാമ്പത്തികമായി തകർന്നാൽ അതു നന്നായി, അയാൾക്ക് അങ്ങനെ തന്നെ വേണം എന്ന് പറയുന്നവരും ഉണ്ടെന്നും ഓർക്കണം. അതേപോലെ ക്ഷേത്രത്തിൻ്റെ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഉള്ളത് ചിലപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നുണ്ടാവും. അല്ലെന്ന് വരിയിൽ ആരെങ്കിലും കയ്യേറി പോയിട്ടുമുണ്ടാവും. മറ്റു മതസ്ഥരുടെ സങ്കേതങ്ങൾ ശ്രദ്ധിക്കുക. അവരുടെ ആരാധനാലയങ്ങൾ ഒഴിച്ചുള്ള ബാക്കി എല്ലാ സ്ഥലങ്ങളും കാട് പിടിച്ചു കിടക്കാതെ എന്തെങ്കിലും തരത്തിലുള്ള പ്രയോജനകരമായ സംരംഭങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടാവും. ക്ഷേത്രത്തോട് അനുബന്ധിച്ചുള്ള സ്ഥലങ്ങളിലും സ്കൂളുകളും കോളേജുകളും മറ്റ് വിദ്യാലയങ്ങളും ഒക്കെ തുടങ്ങാവുന്നതാണല്ലോ. അച്ചടി പ്രസ്സുകൾ, കച്ചവട സ്ഥാപനങ്ങൾ, അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ, ഹിന്ദുക്കളുടെ ഉന്നമനത്തിന് വേണ്ടി അവർക്ക് പലിശരഹിത ബാങ്കുകൾ ഇവയൊക്കെയും തുടങ്ങാവുന്നതാണ്. ചികിത്സയ്ക്കായുള്ള ആശുപത്രികൾ എത്രയോ ഹിന്ദുക്കൾക്ക് സഹായവും ഗുണവും എത്രയോ പേർക്ക് ജോലിയും ആകും എന്ന് ചിന്തിക്കുക. അല്ലാതെ അമ്പലത്തിൽ പോയി തൊഴുത് കയ്യിലുള്ള കാശ് കാണിക്കയും ഇട്ടിട്ട് ഒന്ന് മൂത്രം ഒഴിക്കണമെന്ന് വരിയിൽ അതിന് വേറെ കാശ് കൊടുക്കണം എന്ന് പറയുന്നുള്ള ഏർപ്പാട് ശരിയാണോ അല്ലയോ നിങ്ങൾ ചിന്തിക്കുക. അത് മര്യാദയ്ക്ക് നിരക്കാത്തതും ലജ്ജാകരവും അല്ലേ? കാണിക്കയിടുന്ന ഭക്തജനങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ സാധിക്കുന്നതിന് കാശ് കൊടുക്കേണ്ട ഗതികേടുള്ളത് ശരിയാണോ? ഇങ്ങനെയൊക്കെ കാണിക്കുന്നിടത്ത് ഒരു പ്രതികരണശേഷിയും ഇല്ലാത്തത് കൊണ്ടല്ലേ ദേവൻ്റെ സ്വത്തും സ്വർണവും ദ്വാരപാലകനെയും ഒക്കെ കൊണ്ടുപോകുന്നത്? അപ്പോൾ പറഞ്ഞു വന്നത്, പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സാമ്പത്തിക ശക്തിയായി ഹിന്ദുക്കൾ വളർന്നു വരണം, അങ്ങനെ മാറണം. സാമ്പത്തിക ശക്തി ഇല്ലാത്തവരെ പിറകോട്ട് തള്ളുന്ന കാലമാണ് ഇന്ന് ഉള്ളത്. എന്തിനും പണം ഒരു പ്രധാന ഘടകം തന്നെ ആണ്. അതേപോലെ തന്നെ ആരാധനാ ആലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആർഭാടങ്ങൾ, ധൂർത്ത് ഇവ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. ഹിന്ദുക്കളുടെ ധനം നഷ്ടപ്പെടുന്നതിന് ഒരു പ്രധാന കാരണം ഇതാണ്. ഉത്സവാദി ആഘോഷങ്ങളിലെ ഒരു അനാവശ്യ കാര്യങ്ങളും പാടില്ല. പണ്ട് മന്നത്ത് പത്മനാഭൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു പഠനം നടത്തിയതിനു ശേഷം നാലു കെട്ടുകൾ തകരാൻ കാരണം നാലു കെട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിൽ ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന കുതിരകെട്ട്, വെടിക്കെട്ട് ഇവ പ്രധാനമാണ്. കുതിരകെട്ടെന്നാൽ അനാവശ്യമായി ആനയെ എഴുന്നള്ളിക്കുന്നതുൾപ്പെടെയുള്ള എല്ലാ കെട്ടുകാഴ്ചകളും ഒഴിവാക്കണം എന്നു തന്നെയാണ്. ദേവന്മാരുടെ തിടമ്പ് എഴുന്നള്ളിക്കുന്ന ആനകൾ അല്ലാതെ അകമ്പടി സേവിക്കാനുള്ള ഒരുപാട് ആനകൾ അനാവശ്യമല്ലേ? ഒരു ഉത്സവത്തിന് ഒരു ആനയെ തന്നെ കൊണ്ടുവരണമെങ്കിൽ എത്ര രൂപയുടെ ചിലവാണെന്നു ചിന്തിക്കുക. സാമാന്യം ഭേദപ്പെട്ട തലയെടുപ്പുള്ള ഒരു ആന വരണമെങ്കിൽ തീരെ കുറഞ്ഞത് ഒരു 1.5-2 ലക്ഷം രൂപ ചിലവാണ്. അത്യാവശ്യം ആനകളെ ഉപയോഗിച്ചിട്ട് ഒന്നോ രണ്ടോ ആനകളുടെ കാശെങ്കിലും ആ ക്ഷേത്രത്തിന് അടുത്തുള്ള അവിടെ വന്ന് സഹകരിക്കുന്ന പാവപ്പെട്ട ഏതെങ്കിലും ഒരു രോഗികളുടെ ചികിത്സയ്ക്ക്, അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ പഠനത്തിന്, അതുമല്ലെങ്കിൽ വീടില്ലാത്തവർക്ക് അവർക്കൊരു താങ്ങായി സഹായമായി ആ തുക നൽകിയാൽ അതായിരിക്കില്ലേ ഏറ്റവും വലിയ പുണ്യം? ക്ഷേത്രദേവൻ്റെ അനുഗ്രഹവും അതുവഴി ഉണ്ടാവുകയില്ലേ തീർച്ചയായും. അല്ലാതെ ആനയുടെ പേര് മാത്രം അയ്യപ്പനെന്നും ഗോപാലനെന്നും ഒക്കെയാണ്. പക്ഷേ അതിൻ്റെ മുതലാളിമാരുടെ പേരും മതവും വേറെയാണെന്ന് അറിയുക. ഒരുപാട് ആനകൾ ഉള്ള സ്ഥലത്ത് മൊത്തത്തിൽ കോണ്ടാക്റ്റ് എടുത്ത് ഉത്സവങ്ങൾക്കായി നൽകി ചില്ലുവാനം വാങ്ങുന്നതും അവർ തന്നെ ആണെന്നും അറിയണം. പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലെ പല ഉത്സവ പറമ്പുകളും, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിൻ്റെ ഉത്സവ പറമ്പുകൾ ഓരോ സീസണിലും മൊത്തത്തിൽ പാട്ടത്തിനെടുത്ത് ചില്ലറ വിൽപ്പനകൾക്കായി ഹിന്ദു കച്ചവടക്കാർക്ക് കൊടുക്കുന്നതും ഇങ്ങനെ ഉള്ളവർ ആണെന്ന് തീർച്ചയായും നിങ്ങൾ അറിയുക. പല ക്ഷേത്രങ്ങളിലും ശർക്കരയും എണ്ണയും നെയ്യും മറ്റ് പൂജാദ്രവ്യങ്ങളും കൊടുക്കുക വഴിയും ഇത്തരത്തിൽ പല വഴികളിലൂടെ ഓരോ വർഷവും അന്യമതസ്ഥർ കോടിക്കണക്കിന് രൂപയാണ് സമ്പാദിക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. ക്ഷേത്രങ്ങളിലും മറ്റു പൂക്കടകളിലും പൂ കൊടുക്കുന്നതിന് പോലും ഇടനിലക്കാരായ കച്ചവടക്കാർ ഇങ്ങനെ ഉള്ളവരാണെന്നും അറിയുക. ഇതെല്ലാം ഹിന്ദുക്കൾ മാത്രം ചെയ്ത് ഹിന്ദുക്കളിലെത്തേണ്ട ധനമാണെന്ന് ഓർക്കണം. എല്ലാ ക്ഷേത്രങ്ങളിലും തീർച്ചയായും ആധ്യാത്മിക പാഠശാലകൾ തീർച്ചയായും ഉണ്ടാവണം.
സ്വാർത്ഥ താല്പര്യത്തോടു കൂടി ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ദേവനോട് യാചിച്ച് ഒരു കാര്യസാധ്യ കച്ചവട സ്ഥാപനം പോലെ ക്ഷേത്രത്തെ ആക്കാതെ ഋഷീശ്വരന്മാരുടെ സങ്കല്പത്തിലെ ക്ഷേത്രം എന്താണ്? എന്താണ് ക്ഷേത്രം കൊണ്ടുള്ള ആത്യന്തികമായ പ്രയോജനം? അതിന് അനുവർത്തിക്കേണ്ടതായ സാത്വിക ആചരണങ്ങൾ എന്തൊക്കെയാണ്? യഥാർത്ഥത്തിൽ ഭുക്തിയും മുക്തിയും എങ്ങനെ ക്ഷേത്രത്തിലൂടെ സാധ്യമാകും? ഈ വക കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന പാഠശാലകൾ ക്ഷേത്രങ്ങൾ തോറും നിത്യവും നടത്തേണ്ടത് അല്ലേ? അമ്പലമെന്തവ, ക്ഷേത്രമെന്തവ, ഹിന്ദു എന്തവ, അതിൻ്റെ അർത്ഥം പോലും പലർക്കും അറിയില്ല. അമ്പലത്തിൽ പോയി വഴിപാട് നടത്തുന്ന ഒരു കച്ചവട സ്ഥാപനം പോലെ ആയിരിക്കുന്നു ക്ഷേത്രങ്ങൾ. ആധ്യാത്മിക വിഷയങ്ങൾ മാത്രമല്ല, ഒരു വ്യക്തിയുടെ ഭൗതികമായ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെറുതും വലുതുമായ വ്യവസായങ്ങളെക്കുറിച്ചുള്ള പഠനവും ബോധവൽക്കരണവും സഹായവും ക്ഷേത്രങ്ങൾ വഴി പണ്ടുകാലങ്ങളിൽ ഉണ്ടായിരുന്നു. അതേപോലെ ക്ഷേത്രകലകൾ പഠിപ്പിക്കുകയും അതിൻ്റെ പ്രോത്സാഹനവും അരങ്ങേറ്റവും അങ്ങനെ അവശത അനുഭവിക്കുന്ന കലാകാരന്മാരെ സഹായിക്കുകയും ക്ഷേത്രം വഴി ഉണ്ടാവണം. ഗാനമേളയും മിമിക്സ് പരേഡും ഡെപ്പാങ്കൂത്തും ഒക്കെ ക്ഷേത്രങ്ങളിൽ നിന്ന് ഒഴിവാക്കണം. ഇതൊക്കെ ക്ലബ്ബുകളിലും മറ്റ് ഭൗതികമായ ആഘോഷങ്ങളിലുമൊക്കെയാണ് നടത്തേണ്ടത്, ക്ഷേത്രത്തിൽ അല്ല. മദ്യവും മത്സ്യമാംസാദികളുമൊക്കെ കഴിച്ചവർ, തീണ്ടാരിയുള്ള ചെറുപ്പക്കാരായ സ്ത്രീകൾ ക്ഷേത്ര പരിസരത്ത് വന്ന് ഡെപ്പാങ്കൂത്ത് പാടുന്നതും തുള്ളുന്നതും ഒക്കെ ക്ഷേത്ര ചൈതന്യത്തിന് ലോപം സംഭവിക്കുന്ന കാര്യമാണെന്ന് അറിയുക. ഉത്സവം എന്നാൽ ക്ഷേത്രത്തിന് അകത്തു നടക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾക്കാണ് പ്രാധാന്യമെന്ന് അറിയണം. കലശങ്ങൾ, അഭിഷേകങ്ങൾ, ശുദ്ധിക്രിയകൾ, മറ്റുള്ള പൂജാവിധാനങ്ങൾ ഒക്കെയാണ് ഉത്സവത്തിന് പ്രധാനം. അത്തരത്തിലുള്ള ക്രിയകളിലൂടെ ആണ് ക്ഷേത്ര ചൈതന്യം വർദ്ധിക്കുന്നതെന്ന് അറിയുക. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രങ്ങളിൽ നിന്ന് കരിയും കരിമരുന്നും ഒഴിവാക്കണം എന്ന്. പ്രകൃതിക്ക് ദോഷമുണ്ടാകുന്ന, മനുഷ്യൻ്റെ ജീവന് ഭീഷണിയാകുന്ന ഇങ്ങനെയുള്ള അനാചാരങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് ക്ഷേത്രത്തിൽ. അമിതമായി വെടിക്കെട്ട് നടത്തുന്ന സമ്പത്തും പാവപ്പെട്ടവർക്ക് സഹായമായി നൽകാവുന്നത് ആണല്ലോ.
ധർമ്മ അവബോധമുള്ള ആളുകൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, ക്ഷേത്ര കമ്മിറ്റികളിലും എക്സിക്യൂട്ടീവിലും ഒക്കെ തീർച്ചയായും ഉണ്ടാവണം, വരണം. നമ്മുടെ ഭൂരിഭാഗം ക്ഷേത്രങ്ങളും കമ്മിറ്റികളും ട്രസ്റ്റുകളും ഒക്കെയായി പ്രവർത്തിക്കുന്നതാണ്. മിക്ക ക്ഷേത്രങ്ങളും ഇന്ത്യൻ സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആണ്. സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളിൽ 18 വയസ്സു കഴിഞ്ഞ ഏതൊരാൾക്കും ക്ഷേത്ര കമ്മിറ്റിയിൽ മെമ്പർഷിപ്പ് എടുക്കാം. ഈ ഒരു സന്ദേശം ഒരു ക്യാമ്പയിനായി നടത്തുക. പോരാ, വർഷത്തിലോ 2 വർഷം കൂടുമ്പോഴോ എക്സിക്യൂട്ടീവിലേക്ക് തിരഞ്ഞെടുപ്പ് വരും. ആ സമയത്ത് തീർച്ചയായും എക്സിക്യൂട്ടീവിലേക്ക് വരണം. എന്നെ ആരും പ്രൊപ്പോസ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് മാറി നിൽക്കരുത്. സ്വയം പ്രൊപ്പോസ് ചെയ്യാമല്ലോ. എന്നെ എക്സിക്യൂട്ടീവിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നു. ഒരാളെ ഒന്ന് പിന്താങ്ങാൻ ചട്ടം കിട്ടിയാൽ മാത്രം മതി, കാര്യം നടന്നു. വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യാതെ കുറ്റം പറഞ്ഞു നടത്തിയിട്ട് കാര്യമില്ലല്ലോ. ശബരിമല സ്ത്രീകളെ കയറ്റിയവരുടെ, അവിടെയാണോ നിങ്ങളുടെ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിച്ചവരുടെ അനുയായികളാണ് എല്ലാ ക്ഷേത്രവും ഭരിക്കുന്നത്. അവിടെ മൊത്തവും അഴിമതിയാണ്, എല്ലാ ധനവും അടിച്ചോണ്ട് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. ധർമ്മബോധമുള്ളവർ എല്ലാ കമ്മിറ്റികളിലും എക്സിക്യൂട്ടീവിലും ഉണ്ടാവണം. ഏതവൻ തെറ്റു ചെയ്താലും ചോദിക്കാനുള്ള അധികാരം നമ്മൾക്ക് വേണം. അതിന് വേണ്ട സമയത്ത് എക്സിക്യൂട്ടീവിലും അതുപോലെ തന്നെ കമ്മിറ്റിയിലുമൊക്കെ പങ്കെടുക്കുക. മെമ്പർഷിപ്പുകൾ പുതുക്കേണ്ട സമയത്ത് കൃത്യമായി പുതുക്കുക. തുടർച്ചയായി ക്ഷേത്ര ഭാരവാഹിത്വത്തിൽ ഉണ്ടാവുകയും ക്ഷേത്രങ്ങളിൽ സ്വാധീനം ചെലുത്താനും ഓരോ ഹിന്ദുക്കൾക്കും സാധിക്കണം. അടുത്ത തലമുറയെയും ഈ വക കാര്യങ്ങൾ പഠിപ്പിച്ച് പ്രാവർത്തികമാക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം.